ലഹരി വ്യാപനത്തിൽ വിമർശനവുമായി എൻ എസ് എസ് രംഗത്തെത്തിയിരിക്കുകയാണ്. ലഹരി വിൽപ്പനയും ഉപയോഗവും തടയാൻ ഇപ്പോഴത്തെ സർക്കാരിനോ മുൻപത്തെ സർക്കാരിനോ കഴിഞ്ഞിട്ടില്ല എന്നാണ് എൻ എസ് എസിന്റെ വിമർശനം. ലഹരിയെ നേരിടാൻ ജനങ്ങളും രക്ഷകർത്താക്കളും സർക്കാരിന്റെ പിന്തുണ ആവശ്യപ്പെടണം. ലഹരി വിഷയത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നവരെ ഒറ്റപ്പെടുത്തണമെന്നും എൻ എസ് എസ് ആവശ്യപ്പെടുന്നു. ലഹരിക്കെതിരെ പ്രവർത്തിക്കാൻ കരയോഗങ്ങൾക്കും എൻ എസ് എസ് നിർദ്ദേശം നൽകി. അഞ്ജന അനിൽകുമാറിന്റെ വിശദാംശങ്ങളുമായി. അഞ്ജന, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ, ഇത് തന്നെയാണ്. ലഹരിക്കെതിരായ പോരാട്ടത്തിൽ എൻ എസ് എസും അണിനിരക്കുന്നു ആ, എന്നുള്ളതാണ് എൻ എസ് എസിന്റെ ഇതുമായി ബന്ധപ്പെട്ട പ്രാദേശിക തലത്തിൽ, അതായത് കരയോഗങ്ങൾക്കൊക്കെ അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നു. ഇതിൽ സർക്കാരുകളെ, സംസ്ഥാന സർക്കാരുകളെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ.
തീർച്ചയായും വിനീത, ലഹരിക്കെതിരെ എൻ എസ് എസ് പരസ്യ നിലപാടുമായി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ആദ്യം മുതൽ തന്നെ എൻ എസ് എസിന്റെ നയം എന്ന് പറയുന്നത് ലഹരിക്കെതിരെ പ്രവർത്തിക്കുക എന്നതാണ് ഈ കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. അതിനാൽ തന്നെ ഓരോ കരയോഗങ്ങളിലും ഇതിനെതിരെ പ്രവർത്തിക്കാനുള്ള നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗം തടയാൻ സർക്കാരിനോ മുനമ്പത്തെ സർക്കാരിനോ ഒന്നും കഴിയുന്നില്ല എന്നൊരു പരാമർശവും ഇതിൽ നടത്തുന്നുണ്ട്. രക്ഷകർത്താക്കളും നാട്ടുകാരും പോലീസും എല്ലാവരും ഒന്നിച്ചു നിന്നാൽ മാത്രമേ ലഹരിക്കെതിരെ പോരാടാൻ കഴിയുള്ളൂ എന്നും കുട്ടികൾ പോലും ലഹരിക്ക് അടിമപ്പെടുന്നു എന്ന ആശങ്കയുണ്ടാക്കുന്ന കാര്യങ്ങളടക്കം ഈ കുറിപ്പിൽ പങ്കുവച്ചു പോകുന്നുണ്ട്. അതിനാൽ തന്നെ സർക്കാരും രക്ഷകർത്താക്കളും എല്ലാവരും തന്നെ ഒന്നിച്ചു നിന്ന് ലഹരി എന്ന വിപത്തിനെ കേരളത്തിൽ നിന്ന് തുരത്താനായി പ്രവർത്തിക്കണമെന്നാണ് ഈ എൻ എസ് എസിന്റെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി.
ഇപ്പോഴത്തെ ലഹരിയുടെ വസ്തുക്കളുടെ ഉപയോഗം തടയാനും ഇനി വരും നാളുകളിൽ മദ്യത്തിന്റെ അടക്കമുള്ള വിൽപ്പനയിലും ഒരു നിയന്ത്രണം ഉണ്ടാക്കണം എന്നതടക്കമാണ് ഈ കുറിപ്പിൽ പറയുന്നത്. വിനീത്.